എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന രണ്ടിൽ ഒന്ന് തിരഞ്ഞെടുക്കുക പൈലുകളിൽ. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുറന്ന് കാണുക. അവർക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമോ, ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. നിങ്ങളുടെ ഒപ്പം എപ്പോഴും ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി, സുഖവും ദുഃഖവും നിങ്ങളോടൊപ്പം ഒരുമിച്ച് അനുഭവിക്കാൻ തയ്യാറാവുന്നു. പലപ്പോഴും ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് മേനി പറച്ചിലുകളൊക്കെ നടത്തുമെങ്കിലും ജീവിതത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പം ശാന്തമായൊരു ജീവിതമാണ്. അത് ലഭിക്കില്ലെന്ന് അറിയുമ്പോൾ ആ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു വേദന ഉണ്ടാകുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ഒരിക്കലും പിരിയാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അവർ ജീവിക്കുന്നത്. നിങ്ങളോടൊപ്പം ജീവിക്കുവാനും നിങ്ങൾക്കൊപ്പം നിലകൊള്ളുവാനും അവരാഗ്രഹിക്കുന്നു. നിങ്ങൾ തിരസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ വേണ്ട എന്ന് പറയുമ്പോൾ ആ വ്യക്തി വല്ലാതെ ആത്മസംഘർഷത്തിലേക്ക് പോകുന്നു. ആ വ്യക്തിക്ക് അറിയാം, എന്നെ എന്നെങ്കിലും തിരസ്കരിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതെനിക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ആ വ്യക്തിയെ വേണ്ട എന്ന് പറയുമോ, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഒഴിവാക്കുമോ എന്നുള്ള ഭയമുണ്ട്. അതിന് കാരണങ്ങളുണ്ട്. നിങ്ങളുമായി ബന്ധപ്പെട്ട ചില ആളുകളിൽ ആ വ്യക്തിക്കെതിരെ, ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെതിരെ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്, ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് മറ്റു രീതിയിലുള്ള വ്യക്തിവൈരാഗ്യമോ മറ്റു രീതിയിലുള്ള വഴക്കുകളോ അവർ നിങ്ങൾക്ക് എതിരെ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ആ വ്യക്തിക്കുമെതിരെ ഉപയോഗിക്കുകയാണ്. കാരണം യഥാർത്ഥത്തിൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ പിരിപ്പിക്കാൻ നോക്കുന്ന അല്ലെങ്കിൽ അകറ്റാൻ നോക്കുന്ന ആളുകൾക്ക് നിങ്ങളോടോ ആ വ്യക്തിയോടോ ആത്മാർത്ഥതയില്ല. ആ വ്യക്തിയെ നിങ്ങൾ നേടിയാലും നിങ്ങൾ ആ വ്യക്തിയെ നേടിയാലും അവർക്ക് ദുഃഖമുണ്ടാകാനുള്ള കാരണം അല്ലെങ്കിൽ അവർക്ക് സങ്കടമുണ്ടാകാനുള്ള കാരണം നിങ്ങൾ വിജയിക്കും എന്നതിനാലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. നിങ്ങൾ ആ വ്യക്തിയെയും ആ വ്യക്തി നിങ്ങളെയും നേടുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുകയും നിങ്ങൾ ജീവിതത്തിൽ വല്ലാത്ത ഒരു പ്രതിസന്ധികൾ അതിജീവിക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ശത്രുക്കളായ അവർക്കത് സഹിക്കാൻ കഴിയുന്നില്ല, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അവരാഗ്രഹിക്കുന്നത് നിങ്ങളും നശിക്കണം, ആ വ്യക്തിയും നശിക്കണം. നിങ്ങൾ ഒരുമിച്ച് കൂടുന്നതോടുകൂടി തന്നെ അവരുടെ ക്രോധം ഇരട്ടിക്കുകയും അവരുടെ ഒരു ഉദ്ദേശങ്ങളും നടക്കാതെ വരികയും ചെയ്യും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമയത്തെ അവർ തീർച്ചയായിട്ടും എതിർക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കും ആ വ്യക്തിക്കുമെതിരെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയുകയില്ല. അങ്ങനെ നിങ്ങൾ ശക്തമായ രീതിയിൽ പറയുകയാണ്, എനിക്കിനി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ആ വ്യക്തിയോട് പറഞ്ഞാൽ ഒരുപക്ഷേ പുറത്ത് അത് പ്രകടിപ്പിക്കാതെ നിൽക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ദുഃഖം തീർച്ചയായിട്ടും ഉണ്ടാകുകയും ആ ദുഃഖത്തിൽ അധിഷ്ഠിതമായിട്ട് ആ വ്യക്തിയുടെ മുഖത്തത് കാണാനും കഴിയും. ആ നിസ്സഹായ അവസ്ഥ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മുഖത്തത് കാണാൻ കഴിയും. എന്നെ തിരസ്കരിച്ചിരിക്കുന്നു, എന്നെ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് ഓപ്ഷനില്ല, പക്ഷെ ഞാൻ കരയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല, എല്ലാം അവരുടെ ഇഷ്ടം. പക്ഷെ മനസ്സ് തകർന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുന്ന ആ വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തിയായിട്ട് ഒരിക്കലും അതിന് തുനിയുകയുമില്ല. എന്തൊക്കെ ചെറിയ ചെറിയ വഴക്കുകളും ചെറിയ ചെറിയ ദേഷ്യങ്ങളൊക്കെ പറഞ്ഞാലും ആ വ്യക്തിക്കും ഒരിക്കലും കഴിയാത്ത ഒന്നായി അത് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് താറാവിൻ്റെ കുഞ്ഞിനെ പൈലായിട്ട് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമെന്ന് പറയുന്നത് അസാധ്യമാണ്. ഒരിക്കൽ പോലും ആ വ്യക്തി അതിനെ ചിന്തിക്കാൻ കഴിയില്ല. അതിനേക്കാളുപരി നിങ്ങൾക്ക് ആ വ്യക്തിയെ പിരിയാൻ കഴിയുകയില്ല. നിങ്ങളൊരിക്കലും ആ വ്യക്തിയെ പിരിക്കാൻ അനുവദിക്കില്ല. നിങ്ങളാൽ എപ്പോഴും ആ വ്യക്തിയെ സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും ആ വ്യക്തിക്ക് സംരക്ഷണം നൽകണം, സപ്പോർട്ട് നൽകണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ആ വ്യക്തിയെ പിരിച്ച് രണ്ടാക്കുവന്നതിനോ അല്ലെങ്കിൽ ആ വ്യക്തിയെയും നിങ്ങളെയും പിരിച്ച് എന്തെങ്കിലും ഒരു രണ്ട് നിലക്കാക്കാനോ നിങ്ങളൊരിക്കലും ആഗ്രഹിക്കില്ല. മാത്രമല്ല, ആ വ്യക്തിയുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെ സംരക്ഷിക്കണമെന്നാണ്. നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി എല്ലാ പിന്തുണയും നൽകണം. നിങ്ങൾ ഇല്ലാത്ത ഒരു കാര്യവും ആ വ്യക്തിക്ക് മനസ്സിലില്ല. മാത്രമല്ല, ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങളെ ആരെങ്കിലും വഞ്ചിക്കുമോ പറ്റിക്കുമോ എന്നുള്ള ചിന്തകളൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ മറ്റുള്ളവർക്ക് വഞ്ചിക്കാനോ പറ്റിക്കാനോ ഒക്കെ നിങ്ങളെ വിട്ട് നൽകുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല. ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴാണ് ആ വ്യക്തിക്കുണ്ടാവുന്നത്. നിങ്ങളെ തനിച്ചാക്കി പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റക്കാക്കി പോകുമ്പോഴോ അത് സഹിക്കാനുള്ളൊരു മനസ്സ് ആ വ്യക്തിക്ക് ഒട്ടുമില്ല. അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ തനിച്ചാക്കി പോകുമ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, നിങ്ങൾക്ക് എന്ത് ദുരിതം സംഭവിക്കും, നിങ്ങൾക്ക് എന്ത് ദുഃഖം സംഭവിക്കും എന്നതിനെക്കുറിച്ചൊരു ടെൻഷൻ എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവും. ആ വ്യക്തിക്ക് മനസ്സിൽ നിന്ന് ഒരിക്കലും പോകില്ല. ആ വ്യക്തിക്ക് നേട്ടം ഉണ്ടാക്കാനോ ആ വ്യക്തിക്ക് ആത്മസുഖം ഉണ്ടാക്കാനോ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ള ആശങ്ക ആ വ്യക്തിയെ പിന്തുടരും. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുമോ, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടങ്ങളുണ്ടാകുമോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ അകപ്പെടുമോ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞു പോയാലും ആ വ്യക്തി ഒരു പക്ഷേ നിങ്ങൾക്ക് കാവലിരിക്കാൻ വരും.
നിങ്ങളോടുള്ള ആ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് അത് നിൽക്കുന്നത്. അത്രത്തോളം വാത്സല്യത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും പിരിയാൻ കഴിയില്ല ആ വ്യക്തിക്ക്. നിങ്ങളെ നോക്കി നിങ്ങളും അതുപോലെ തന്നെ ഒരേ രീതിയിൽ രണ്ടുപേരും രണ്ടുപേരെയും സ്നേഹിക്കുന്നു. ഈ ലോകത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള ആശങ്കയാണ്. എന്നെ പിരിഞ്ഞാലും ശരി ആ വ്യക്തിക്കൊന്നും സംഭവിക്കരുത് എന്നുള്ള ആശങ്കയിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. എപ്പോഴും നിങ്ങളെ കാണുമ്പോൾ ആ ദുഃഖം മാറാൻ സാധിക്കും. എപ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും എപ്പോഴും നിങ്ങൾക്ക് സംരക്ഷണം നൽകുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു നല്ല ചിന്തയുണ്ടാവും. കാരണം നിങ്ങളെ സംരക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്ത. ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം. പക്ഷെ ആ വ്യക്തി നിങ്ങളെത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ അറിയുമ്പോഴാണ് ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ പിന്തുണയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത്, ആ വ്യക്തി നിങ്ങളോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത്. അത്രത്തോളം വളരെ ആഴത്തിലുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് നൽകി. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതം മുഴുവനും ത്യജിക്കാൻ തയ്യാറാണ്. പലപ്പോഴും അത് പറയണമെന്നില്ല. പറയാത്തത് കൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ആ വ്യക്തി നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ട് കണ്ടിരിക്കുന്നു. എന്നെന്നും കൈവെള്ളയിൽ വെച്ച് നിങ്ങളെ സംരക്ഷിക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ആഗ്രഹിക്കുന്നതും മോഹിക്കുന്നതൊക്കെ അത് തന്നെയാണ്. ദേഷ്യം വരുമ്പോൾ ചില കുത്തുവാക്കുകൾ ചിലപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാവാം. പക്ഷെ അതൊക്കെ സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ്. പക്ഷെ നിങ്ങളതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആ വ്യക്തിയുടെ സ്നേഹം അളക്കാനും നിൽക്കരുത്. ഒരിക്കലും ആ വ്യക്തിക്ക് പിരിയാൻ കഴിയില്ല. ഈ ജന്മം മുഴുവനും നിങ്ങളുടെ ഒപ്പം ജീവിച്ചാലും നിങ്ങൾ കരുതുന്നത് പോലെ തന്നെ ആ വ്യക്തിയും കരുതുകയാണ്. എനിക്കൊരിക്കലും പിരിയാൻ കഴിയില്ല എന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങളെ പിരിയുക ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ മനസ്സ് കിടന്ന് പിടയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കാണാൻ കഴിയും നിങ്ങളെ പിരിയേണ്ടി വന്നാൽ. അത്രത്തോളം അഗാധമായ സ്നേഹമാണ് നിങ്ങളോട് ആ വ്യക്തിക്കുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.